Night life ആസ്വദിക്കാൻ UAE നഗരങ്ങളായ ദുബായിലും അബുദാബിയിലും എത്തണം. സുരക്ഷയിലും രാത്രികാല സൗന്ദര്യത്തിലും ഈ നഗരങ്ങൾ ഇന്ന് ലോകത്തിന് മാതൃകയാണ്. ബ്രിട്ടൻ ആസ്ഥാനമായ ട്രാവൽ ബാഗ് ഏജൻസിയുടെ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടിലാണ് ഈ രണ്ട് നഗരങ്ങളുടെയും ഭംഗിയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും പറയുന്നത്. രാത്രികാല സുരക്ഷയിൽ ലോകത്ത് ഒന്നാമതാണ് UAE തലസ്ഥാനമായ Abu Dhabi. രാത്രിയുടെ സൗന്ദര്യത്തിൽ ലോകത്ത് 12-ാമതും. രാത്രിയിൽ ലോകത്ത് ഏറ്റവും സുന്ദരിയായി പ്രത്യക്ഷപ്പെടുന്ന മൂന്നാമത്തെ നഗരമാണ് Dubai. കണ്ണഞ്ചിപ്പിക്കും വെളിച്ചവിന്യാസവും കലാപരമായ അവതരണവും തന്നെയാണ് ഈ വിസ്മയ കാഴ്ചകളുടെ കാരണം. Dubai നഗരത്തിൽ 190 കേന്ദ്രങ്ങൾ രാത്രി മുഴുവൻ സന്ദർശകരെ സ്വീകരിക്കുകയും വിനോദ സാംസ്കാരിക അനുഭവങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. Abu Dhabi നഗരത്തിൽ 62 ഇടങ്ങൾ ഇത്തരത്തിലുണ്ട്. Dubai നഗരത്തിൽ ശബ്ദമലിനീകരണവും അമിതമായ വെളിച്ചത്തിന്റെ ഉപയോഗവുമാണ് രാത്രിയിലെ പോരായ്മകളിലൊന്ന്. എന്നാൽ അബുദാബിയിൽ രാത്രിയിൽ ശബ്ദമലിനീകരണം കുറവാണെന്നും പഠന റിപ്പോർട്ട് പറയുന്നു. രാത്രികാല സൗന്ദര്യത്തിൽ ടോക്കിയോയും സിംഗപ്പൂരുമാണ് മുന്നിലുള്ള നഗരങ്ങൾ. Mathrubhumi News, Dubai.